അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോയുടെ വഴികാട്ടി എന്ന എപ്പിസോഡിൽ ഇന്ന് നമ്മോട് കൂടെയുള്ളത് മണിപ്പാൽ അക്കാഡമി ഓഫ് ഹയർ എഡ്യൂക്കേഷനിലെ കോളേജ് ഓഫ് ഫാർമസ്യൂട്ടിക്കൽ സയൻസിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ കൂടിയായിട്ടുള്ള ഡോക്ടർ സലീം സാറാണ് നമ്മുടെ കൂടെയുള്ളത്. Dr Mohammed Saleem PharmD പഠനം പൂർത്തിയാക്കി, അതിനുശേഷം PhD പഠനം പൂർത്തിയാക്കി Department of Pharmacy Practice Manipal കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് കുട്ടികളെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഷയങ്ങൾ പഠിപ്പിക്കുന്നതോടൊപ്പം ഗവേഷണ രംഗത്ത് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും കുട്ടികളെ ഗൈഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു അധ്യാപകൻ എന്നുള്ള നിലക്ക് ഇന്ന് നമ്മൾ ഒരു ക്യാമ്പസിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും ഏതൊരു വിദ്യാർത്ഥിക്കും തൻ്റെ കരിയർ എക്സൽ ചെയ്യാൻ ഗവേഷണ രംഗത്ത് ആ കുട്ടികൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു ചർച്ചയാണ് ഇന്നത്തെ വഴികാട്ടിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി സലീം സാറെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ ഡിഗ്രിക്ക് പഠിക്കുന്നവരുണ്ട്, PGക്ക് പഠിക്കുന്ന കുട്ടികളുണ്ട്. അവരൊക്കെ പല തിരക്കുകൾക്കിടയിലും ക്ലാസ്സുകളിൽ വന്നിരിക്കുന്നു, പരീക്ഷകൾ എഴുതുന്നു, പാസ്സായി പോകുന്നു. ചില ആളുകളൊക്കെ തോറ്റും മറ്റൊക്കെ പോകുന്നു. പ്രൊജക്റ്റുകൾ ചെയ്യുന്നവരുണ്ട്. ഫൈനൽ ഇയറിൽ പ്രൊജക്റ്റ് ആവാം, അതല്ലെങ്കിൽ മറ്റു ചെറിയ പ്രൊജക്റ്റുകൾ ഡിഗ്രി ലെവലിലൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. ഈ യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവരുടെ പേരിൽ ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്യുക എന്നുള്ളത്. അതൊന്നിലെ റിവ്യൂ ആർട്ടിക്കിളാവാം, റിസർച്ച് ആർട്ടിക്കിളാവാം. നമ്മളെ കുട്ടികളൊന്നും കോഴ്സ് കഴിയുന്നത് വരെ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാത്ത സാഹചര്യത്തിലാണ് പൊതുവെ കേരളത്തിലെ അധിക കുട്ടികൾ മുന്നോട്ട് പോകുന്നത്. ഈ പഠന കാലഘട്ടത്തിൽ പേപ്പർ പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സലീം സാർ ഒന്ന് വ്യക്തമാക്കണം.
നമ്മൾ ആർട്ടിക്കിൾസ് എഴുതുക എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ആദ്യം വരേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവർ അതിനെക്കുറിച്ചിട്ടുള്ള അറിവ് ഉണ്ടോ എന്നുള്ളതാണ്. എത്രത്തോളം അവർ ആ അറിവ് നേടാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് ഒരു വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അവരതിനെക്കുറിച്ചിട്ട് ഏത് സോഴ്സാണ്, ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്. നമുക്ക് ഈ ഫിലിം അതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണുന്നേക്കാൾ കൂടെ നമുക്ക് ഇൻഫോർമേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും അറിവ് നേടാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അറിവ് നേടിക്കഴിഞ്ഞാൽ നമ്മളതിനെക്കുറിച്ചിട്ട് സ്പെസിഫിക് അല്ലെങ്കിൽ സ്പെഷ്യലൈസ്ഡ് ഏരിയയിൽ നമ്മൾ അറിവ് നേടിക്കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് അതിനെക്കുറിച്ചിട്ടുള്ള അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക, ബാക്കിയുള്ളവർ ചെയ്യാത്ത കാര്യങ്ങൾ നമുക്ക് നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും കണ്ടുപിടിക്കുക. അതിന് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് റിസർച്ച്. അപ്പോൾ ആ റിസർച്ച് ചെയ്യണമെങ്കിൽ ഒന്നാമത്തെ കാര്യം അറിവ് നേടണം. അറിവ് നേടണമെങ്കിൽ നമ്മൾ ഒരു ഇപ്പോൾ നസീഫ് സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരു റിവ്യൂ ഉണ്ടാവണം. ഒരു റിവ്യൂ ആർട്ടിക്കിൾ എഴുതുമ്പോൾ നമുക്ക് ആ സ്പെഷ്യലൈസ്ഡ് ഏരിയയിൽ നമുക്ക് കൂടുതൽ അറിവ് ഉണ്ടാവും.
നമ്മൾ പഠിച്ചു, അപ്പോൾ ബേസിക് നോളേജ് കിട്ടി. ഇപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയും. ഇപ്പോൾ ഒരു ഫാർമസി ഡൊമൈനിൽ ഒരു ബി ഫാം പഠിക്കുന്ന കുട്ടിക്ക് കുറേ ഏരിയയിൽ അവർക്ക് അറിവുണ്ടാവും. പക്ഷേ ഒരു സ്പെഷ്യലൈസ്ഡ് ഏരിയയിലേക്ക് അവർ കേന്ദ്രീകരിക്കുക, അതിൽ ഫോക്കസ് ചെയ്യണം നിർബന്ധമുണ്ട്. അപ്പോൾ ഫോക്കസ് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ അറിവുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓപ്ഷനുള്ളത് ഒരു റിവ്യൂ ആർട്ടിക്കിൾ എഴുതാം. ആ റിവ്യൂ ആർട്ടിക്കിൾ എഴുതി കഴിഞ്ഞാൽ കുറച്ചുകൂടി അപ്ഡേഷൻ കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ഒറിജിനൽ ആർട്ടിക്കിൾക്ക് പോകാം, അല്ലെങ്കിൽ ശരിക്കുള്ള എന്തെങ്കിലും അവർ കണ്ടുപിടിച്ച കാര്യങ്ങൾ നമുക്ക് ഒരു പേഷ്യൻറ്റിലോ അല്ലെങ്കിൽ ഒരു മെഡിസിൻ്റെ കാര്യത്തിൽ നമുക്ക് വേണമെങ്കിൽ ഗവേഷണം ചെയ്യാം, റിസർച്ച് ചെയ്യാം. അപ്പോൾ പുതിയ എന്തെങ്കിലും കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിന് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കൂടുതൽ വേറെ റിസർച്ച് ചെയ്യാം. അപ്പോൾ ഈ റിസർച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൾട്ടിമേറ്റ്ലി ഇത് സൊസൈറ്റിക്ക് അല്ലെങ്കിൽ സമൂഹത്തിനൊരു ബെനിഫിറ്റ് ഉണ്ടാവണം. ആ രീതിയിലുള്ള റിസർച്ച് കൊണ്ടേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരു അതുകൊണ്ടൊരു നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവണം, അതുപോലെ തന്നെ നമുക്ക് സമൂഹത്തിനൊരു ബെനിഫിറ്റ് ഉണ്ടാവണം. എന്നാലേ ഒരു റിസർച്ച് കൊണ്ട് കാര്യമുള്ളൂ. ഇപ്പോൾ വിദേശത്തൊക്കെ അവർ ഒരു സ്റ്റഡി ചെയ്യണമെങ്കിൽ അതിന് അപ്രൂവൽ കിട്ടണമെങ്കിൽ അവർ ഫസ്റ്റ് ചിന്തിക്കുന്നത് അത് സമൂഹത്തിന് എങ്ങനെ ബെനിഫിറ്റ് ഉണ്ടാവുന്നത്. നമ്മൾ പൊതുവേ റിസർച്ച് കുറവാണ് നമ്മുടെ നാട്ടിൽ. റിസർച്ച് ചെയ്യണവരെ ഒരു അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ഒരു പേപ്പറാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറം നമ്മളത് സമൂഹത്തിന് എങ്ങനെ ബെനിഫിറ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ അതുകൊണ്ടൊരു മോണിറ്റൈസിങ് കേപ്പബിലിറ്റി എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ അതിനൊരു റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഒരു റിസർച്ച് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വാല്യൂ കൂടും. പിന്നെ അതുപോലെ തന്നെ അതിൽ ഇൻട്രസ്റ്റ്, കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ഒന്നുകൂടി കൂടും. അപ്പോൾ നമ്മൾ കൂടുതൽ അറിവുണ്ടാക്കുക, അതിലൂടെ നമ്മൾ റിസർച്ച് ചെയ്യുക, റിസർച്ച് ഉണ്ടാക്കിയിട്ട് അത് മോണിറ്റൈസ് ചെയ്യാൻ നോക്കുക. അതാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്.
അതെ, യഥാർത്ഥത്തിൽ കുട്ടികൾക്കൊക്കെ നല്ല ആഗ്രഹമാണ് പിന്നെ നല്ല ജോലി കിട്ടണം, അല്ലെങ്കിൽ നല്ലൊരു പൊസിഷനിൽ എത്തിപ്പെടണം. പക്ഷേ ഇവർ ഈ പഠിക്കണ സമയത്ത് ഈ പറഞ്ഞ ആഗ്രഹങ്ങളൊക്കെ അടച്ച് ഉണ്ടാകും, പക്ഷേ അതിന് വർക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മളിപ്പോൾ ക്ലാസ് ടെസ്റ്റുകൾ അല്ലെങ്കിൽ ഇൻറ്റേർണൽ എക്സാമുകൾ, യൂണിവേഴ്സിറ്റി എക്സാമുകൾ, ഇതിനൊക്കെ നല്ലോണം പഠിക്കുന്ന കുട്ടികളെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ കേരളത്തിലിപ്പോൾ ഒരു ഡിഗ്രി കോഴ്സ് കഴിഞ്ഞ് ഇപ്പോൾ ഒരു 50,000 കുട്ടികൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ ഒരു കുട്ടിക്ക് പോലും ഒരു നല്ലൊരു പേപ്പർ ഇല്ല എന്നുള്ളത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു നഷ്ടമാണ്. കാരണം ആ ഒരു കുട്ടിക്ക് നല്ലൊരു പേപ്പർ, ഒരു റിസർച്ച് ആർട്ടിക്കിളോ അല്ലെങ്കിൽ റിവ്യൂ ആർട്ടിക്കിളോ സ്വന്തമായിട്ട് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അതിൻ്റെ ഹയർ സ്റ്റഡീസിന് വളരെയധികം ഉപകാരപ്പെടും. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് ഈ പറഞ്ഞ നേരത്തെ സാർ പറഞ്ഞ റീലും മറ്റു വേണ്ടാത്ത കാര്യങ്ങളൊക്കെ അതിന് കുറേ സമയം ഇൻവെസ്റ്റ് ചെയ്യുക. പക്ഷേ നമുക്ക് നല്ല ഫ്യൂച്ചർ ഉണ്ടാകാൻ വളരെയധികം പോസിബിലിറ്റി ഉള്ള സൗകര്യങ്ങൾ കുട്ടികൾ മനഃപൂർവ്വം മറക്കുകയാണ്. അപ്പോൾ കുട്ടികൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അവർ ചെയ്യുമ്പോൾ ഡിഗ്രി സമയത്താണെങ്കിലും പിന്നെ ഇതിന് കൂടുതൽ വലിയ MBBS ബാക്കി ഡിഗ്രി ഒന്നും ആവശ്യമില്ല. ഏത് കോഴ്സ് പഠിക്കണവനാണെങ്കിലും ഇത് ഗൂഗിൾ സ്കോളറിലും മറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെ അത് ഒരു പേപ്പർ പബ്ലിഷ് ചെയ്യണമെന്ന് പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇതൊരു ടീം വർക്കാണല്ലോ. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഞാനും സലീം സാറൊക്കെ അധ്യാപകരാണ്. കുട്ടികൾ നമ്മളടുത്ത് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊക്കെ അവരെ അഡ്വൈസ് ചെയ്യണം. താല്പര്യമുള്ള കുട്ടികൾക്കത് ചെയ്യാം. ഇപ്പോൾ ഒരു കുട്ടി ഡിഗ്രി സമയത്തൊരു പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ വിദേശത്തെ ഏത് യൂണിവേഴ്സിറ്റിയിലും ആ പേപ്പർ വെച്ചിട്ട് ആ ഏരിയയിൽ വെച്ചിട്ട് അവിടുത്തെ ഒരു അധ്യാപകനെ കണ്ടിട്ട് എനിക്ക് ഇന്ന പേപ്പറുകൾ എൻ്റെ കയ്യിലുണ്ട് sir, I am ready to take part in your institution എന്ന് പറഞ്ഞാൽ മെയിൽ കൊടുത്തു കഴിഞ്ഞാൽ വളരെ അക്സെപ്റ്റൻസ് കൂടുതൽ കിട്ടുകയാണ്. പക്ഷെ നമ്മളെ കുട്ടികളൊന്നും ചെയ്യണില്ല. പിന്നെ കുട്ടികൾ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടുന്ന് 40 ലക്ഷം കിട്ടുക, 50 ലക്ഷം ബാങ്കിൽ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വിസ കിട്ടും, പിന്നെ അവിടെ പോയിട്ട് പഠിക്കാൻ പറ്റുക എന്നല്ലേ. യഥാർത്ഥത്തിൽ സലീം സാറെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പേപ്പർ കൊണ്ട് വിദേശ രാജ്യങ്ങളിലും ബാക്കിയൊക്കെ അഡ്മിഷൻ കോഴ്സുകൾക്ക് അഡ്മിഷൻ കിട്ടിയ ഒരുപാട് കുട്ടികളുണ്ട്. ഒരൊറ്റ നല്ല പേപ്പർ ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ ജപ്പാനിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും ഒക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ അവർ അത് വെച്ച് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പാസ്പോർട്ടിൻ്റെ പോലെ തന്നെ അക്കാഡമിക് സൈഡിൽ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പറയുന്ന പേപ്പർ എന്നുള്ളത്. നമ്മൾ PG കുട്ടികൾ എല്ലാ PGയിലും പ്രൊജക്റ്റ് ഉണ്ട്. പക്ഷേ PG പ്രൊജക്റ്റുകൾ എന്താ ചെയ്യുന്നത്? അത് അവസാനം വെച്ചിട്ട് ഒരു ജാക്ക് പോട്ട് കാണിച്ചിട്ട് അതൊരു ബുക്കാക്കിയിട്ട് എല്ലാവർക്കും ChatGPT ഉണ്ട്, അത് വെച്ച് എഴുതുന്നത്. പക്ഷെ അത് തെറ്റായ ഒരു രീതിയാണ്. നേരെ മറിച്ച് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതിന് ഗോൾഡ് മെഡലിസ്റ്റ് ആവുന്ന ആവശ്യമില്ല, ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അവരെ PG പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ എന്താണ് സമൂഹത്തിലെ ഗ്യാപ്പ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട്, അതൊരിക്കലും ആരും സ്പൂണിൽ കൊണ്ട് നോക്കില്ല, നമ്മൾ നോക്കി നോക്കി കാണുകയാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ചെറുപ്പകാലത്തൊക്കെ ചെവി പെൺകുട്ടികൾക്ക് കാത് കുത്തും ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പോൾ വളരെ സിമ്പിളായി ടെക്നോളജി ഡെവലപ്മെൻറ്റ് വന്ന് ഇപ്പോൾ മറ്റേ ഈ പറഞ്ഞ ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ പെയിൻലെസ് ഇഞ്ചക്ഷൻ വന്ന്, ഇനിയിപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടൊരിതാണ്, നമ്മൾ തന്നെ ഈ ഇഞ്ചക്ഷൻ ചില ആൾക്കാർക്ക് ബ്ലഡ് എടുക്കാൻ നോക്കുമ്പോൾ വെയിന് കാണില്ല. അപ്പോൾ അതിനൊരു സ്ക്രീൻ ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ കംപ്ലീറ്റ് സ്കാൻ ചെയ്ത് കാണാം, പിന്നെ കറക്റ്റ് ആ വെയിനിൽ പോയിരിക്കുകയാണ്. ഇങ്ങനെ ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളും അവർ ചിന്തിച്ചിട്ട് എന്താണോ ഗ്യാപ്പ് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിൽ പിന്നെ ആർട്ടിക്കിളുകൾ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അത് എങ്ങനെ അത് അവർ അതിൻ്റെ സ്റ്റാർട്ടിങ് അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഒരു സീറോയിൽ നിൽക്കണം, അതിനെ പറ്റി ഒന്നും അറിയാത്തൊരു കുട്ടിക്ക് എങ്ങനെ അതിൽ തുടങ്ങാൻ പറ്റും?
തുടക്കത്തിൽ അവർ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഗൈഡൻസ് കിട്ടണം. നല്ല ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ അത് ഇനീഷ്യലി കൊടുക്കാൻ അല്ലെങ്കിൽ ത്രൂ ഔട്ട് കൊടുക്കാൻ പറ്റുന്നത് ഒരു ടീച്ചറിനാണ്, ആ സബ്ജക്റ്റ് പഠിക്കുന്ന ടീച്ചറിനാണ്. അവർക്ക് അവരെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഈ റിവ്യൂ ഒക്കെ എഴുതണമെങ്കിൽ നമുക്ക് വെറുതെ ഒരു ഗൈഡൻസ് ഇല്ലാതെ ഒരു കുട്ടി റിവ്യൂ എഴുതി കഴിഞ്ഞാൽ അത് ഇൻകംപ്ലീറ്റ് ആവും. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ ChatGPT, Grok, അതുപോലെ തന്നെ കുറേ ജനറേറ്റീവ് AI സോഫ്റ്റ്വെയർസും വെബ്സൈറ്റുകളൊക്കെ ഉണ്ട്.
ഡീപ് സീക്ക്,
അപ്പോൾ അവർക്ക് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഫുൾ ആർട്ടിക്കിൾ നമുക്ക് തരും. പക്ഷേ പല കുട്ടികൾക്കും അറിയാത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കുറേ ടൂൾസുകളുണ്ട്, ഈ സിമിലാരിറ്റി നോക്കാനുള്ള പ്ലഗാരിസം സോഫ്റ്റ്വെയർസ് ഉണ്ട്.
പ്ലാഗാരിസം,
അപ്പോൾ അത് എത്ര പെർസെൻറ്റേജ് സിമിലാരിറ്റി, ഇത്ര പെർസെൻറ്റേജ് സിമിലാരിറ്റി മാത്രമല്ല AI എത്ര യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്, AI use ചെയ്തിട്ട് എത്ര മോഡിഫൈ ചെയ്തിട്ടുണ്ടല്ലോ, അതൊക്കെ അവർ കാണിച്ചു തരും. ഇത് പലപ്പോഴും ബിഗിനേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഇത് അറിയില്ല. അപ്പോൾ നമ്മളൊരു പേപ്പർ ഉണ്ടാക്കി, AI വെച്ചൊരു പേപ്പർ ഉണ്ടാക്കി നമ്മൾ സബ്മിറ്റ് ചെയ്തു, ഒരു ജേണൽ, ഒരു മാഗസീന് സബ്മിറ്റ് ചെയ്തു. അവരെന്താ ചെയ്യുക, ഈ സോഫ്റ്റ്വെയർ വെച്ചിട്ട് അത് നോക്കും. അപ്പോൾ അവർക്ക് എന്താ മനസ്സിലാവുക, ഈ ഇന്ത്യയിൽ നിന്ന് വരുന്ന പേപ്പർ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന പേപ്പർ ഒക്കെ ഫുൾ ഹൈലി പ്ലഗറൈസ്ഡ് ആണ്, ഫുൾ AI വെച്ചിട്ടാണ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഒരു ബാഡ് റെപ്രസെൻറ്റേഷൻ, ഒരു ബ്ലാക്ക് ലിസ്റ്റ് വരും. അപ്പോൾ അത് നല്ലൊരു ഗൈഡൻസ്, നല്ലൊരു ടീച്ചർ ഗൈഡ് ചെയ്യാനുണ്ടെങ്കിൽ, ആ സ്പെഷ്യലൈസ്ഡ് ഏരിയയിൽ ഗൈഡ് ചെയ്യാനുണ്ടെങ്കിൽ കുട്ടികൾക്ക് നല്ല പേപ്പറുകൾ എഴുതാൻ കഴിയും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എക്സ്പോഷർ. ഇപ്പോൾ നമ്മളെ നാട്ടിലെ ഹോസ്പിറ്റൽ സെറ്റിങ്സ് നമുക്കറിയാം. അത് വിദേശത്ത് പോയി കഴിഞ്ഞാൽ 5 സ്റ്റാർ ഹോസ്പിറ്റൽസ് ഉണ്ട്, അല്ലെങ്കിൽ നല്ല അഡ്വാൻസ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. അവിടെയൊക്കെ നമ്മൾ ഈ നമ്മുടെ നാട്ടിലെ ഡിസ്പെൻസിങ് അല്ലെങ്കിൽ മെഡിസിൻ കൊടുക്കുന്ന സിസ്റ്റമല്ല ഫാർമസിയിലുള്ളത്. അവിടെ റോബോട്ട്സാണ് മെഡിസിൻ എടുത്തു കൊടുക്കാൻ സഹായിക്കുന്നത്.
അതെ,
ഫാർമസിസ്റ്റിൻ്റെ ഡ്യൂട്ടി, അതെ, റോബോട്ടിക് ഫാർമസി ഉണ്ട്.
റോബോട്ടിക് ഫാർമസി
ഫാർമസിസ്റ്റിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ, ജോലി എന്ന് പറയുന്നത് മെഡിസിൻ ക്രോസ് വെരിഫൈ ചെയ്തിട്ട് മെഡിസിനെ കുറിച്ചിട്ടുള്ള അറിവുകൾ പേഷ്യൻസിന് കൊടുക്കുക എന്നുള്ളതാണ്.
ക്രോസ് കൗൺസിൽ ചെയ്ത് കൊടുക്കും.
അപ്പോൾ അവിടെ ആ സിസ്റ്റം, അപ്പോൾ നമ്മളവിടെ പോയിട്ട് അങ്ങനത്തെ ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്തു, അപ്പോൾ നമുക്കൊരു പുതിയൊരു അറിവ് കിട്ടുകയാണ്. അത് നമുക്ക് ഇവിടെ എങ്ങനെ ഇംപ്ലിമെൻറ്റ്, നമ്മുടെ നാട്ടിലെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ചിന്തിക്കാം. അതിൽ റിസർച്ച് ചെയ്യാം. റിസർച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു ഔട്ട്കം കിട്ടുമല്ലോ. അത് നമ്മൾ പബ്ലിഷ് ചെയ്യുമ്പോൾ എന്താ, നമ്മൾ ബാക്കിയുള്ളവരുടെ ഇടയിൽ, ബാക്കി നാട്ടിൽ അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് തന്നെ കാണിച്ചു കൊടുക്കുകയാണ്, നമ്മളിങ്ങനെ സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു സൊസൈറ്റിക്ക് ബെനിഫിറ്റ് ഉണ്ടാവുകയാണ്. അത് നമ്മൾ ശരിക്കും ഈ മെഡിസിൻ എടുത്തു കൊടുക്കുക എന്നുള്ളത് അത്ര വലിയ ഡ്യൂട്ടിയല്ല. പക്ഷേ പേഷ്യൻറ്റിന് ഒരു രോഗിക്ക് നമ്മൾ മെഡിസിൻ ഇങ്ങനെയാണ് കഴിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ മെഡിസിൻ കഴിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ആ ഫാർമസിസ്റ്റ് എന്ന ജോലിൻ്റെ റെപ്യൂട്ടേഷൻ കൂടുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു റിസർച്ച്, ആ രീതിയിൽ റിസർച്ചൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ഗവൺമെൻറ്റിന് അതേപോലെ തന്നെ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഇങ്ങനെ ഒരു ഔട്ട്കം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എക്സ്പോഷർ വേണം, നല്ലൊരു ഗൈഡൻസ് വേണം.
ഇതിപ്പോൾ നമ്മൾ ഏത് മേഖലയിലും ഇപ്പോൾ ഒരു ഗ്രാമത്തിൽ ഇതാക്കണ ഒരു കുട്ടിയായിരിക്കട്ടെ, ആ കുട്ടി PG ചെയ്തുകൊണ്ടിരിക്കണം, ഇപ്പം ഞാൻ എക്കണോമിക്സിലോ അല്ലെങ്കിൽ മറ്റു ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റുകളിലൊക്കെ ചെയ്യാം. അപ്പോൾ അവിടെ അവൻ ആലോചിക്കുക, എൻ്റെ നാട്ടിലെ മരണങ്ങൾ, ഇപ്പോൾ ക്യാൻസർ രോഗം ബാധിച്ച് കൂടുതൽ ആളുകൾ മരണപ്പെടുന്നുണ്ട് അവന് തോന്നിക്കഴിഞ്ഞാൽ അവൻ അവിടെ വെച്ചിട്ടൊരു സാമ്പിളായി പഠനം നടത്താൻ പറ്റും. യഥാർത്ഥത്തിൽ അധ്യാപകരത്ത് പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അതിലൊരു ഇത് ചെയ്യാൻ കഴിയും. പിന്നെ ഇനിയിപ്പോൾ ഒരുപാട് മറ്റേ വന്യമൃഗങ്ങൾ ഇറങ്ങണം, ഈ ഇപ്പോൾ കടുവകളും ബാക്കി, അപ്പോൾ ആളുകളെ മാനസികാവസ്ഥ നല്ല ബാധിക്കുന്നുണ്ട്. ശരിക്കും ആ മാനസികാവസ്ഥേനെ കുറിച്ച് മാത്രം പഠനം നടത്തി കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും, അത് വരുന്ന തലമുറ കൊടുക്കുന്ന വലിയൊരു ഇൻഫർമേഷനാണ്. കാരണം എത്രമാത്രം ഭീതിജനകമായിട്ടാണ് ആളുകൾ ജീവിക്കുന്നത്. ഇപ്പോൾ ഈ ചാനലിൽ വാർത്തകളിൽ കാണുന്ന ഒന്ന് രണ്ട് ബൈറ്റിൻ്റെ അപ്പുറം ഇവരെ പോയി കണ്ട് ഒരു ക്വസ്റ്റനെയർ തയ്യാറാക്കി അതൊരു ആധികാരിക പഠനമാക്കി മാറ്റി ആ പഠനം നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതോട് കൂടിയിട്ട് അത് ലോകത്തിന് കൊടുക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരു കടുവ വന്ന് പോയി അല്ലെങ്കിൽ പന്നി കുത്തി പോയി എന്നതിൻ്റെ അപ്പുറം ഈ സാധനം ഒരു ഔദ്യോഗിക മേഖലയിൽ പബ്ലിഷ് ചെയ്യുന്നതോട് കൂടിയിട്ട് ലോകത്തെ എവിടെ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ട് നമ്മൾ അവരെ റെഫർ ചെയ്യുകയാണ്. ഈ രൂപത്തിൽ ഇപ്പം നാട്ടിൽ നടക്കുമ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ ഇപ്പോൾ നിപ്പയുമായി ബന്ധപ്പെട്ടൊരു പേപ്പർ വന്നു. നിപ്പ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കോഴിക്കോട് പത്രങ്ങളിലും ബാക്കിയൊക്കെ വന്നതിൻ്റെ അപ്പുറം അത് ലോകത്തേക്ക് എന്ത് ചെയ്യാണ്, ഒരു സന്ദേശം കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളെ മലയാള മനോരമ നമ്മളെ മാതൃഭൂമിയൊന്നുമല്ല ലോകം കാണുക, അവർ കാണുന്ന ഇത് ഈ ജേണലുകളും ബാക്കിയൊക്കെയാണ്. അപ്പോൾ ആ രൂപത്തിൽ ഏത് ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടീനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു താല്പര്യമുള്ള ഏരിയ, ഇനിയിപ്പോൾ അവിടെ ഫുട്ബോളാണ് വിചാരിക്കാം, ഫുട്ബോളിൽ എത്ര ആൾക്ക് പരിക്ക് പറ്റുന്നു, ഈ പരിക്ക് പറ്റിയിട്ട് എത്ര ആളുകൾക്ക് അതിന് അവരെ കരിയർ മൊത്തം നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ എത്ര ആളുകൾ അതുകൊണ്ട് ജീവിച്ച് രക്ഷപ്പെടുന്നു. ഇതൊക്കെ കുട്ടികൾക്ക് പഠനം നടത്താം. അപ്പോൾ അവർക്ക് ഇനി പാഷനുള്ള ഏരിയയിലാണെങ്കിൽ അതിനെന്ത് ചെയ്യണം, ഇന്ന കോഴ്സ് തന്നെ വേണമെന്നില്ല, നമുക്ക് താല്പര്യമുള്ള പിന്നെ മേഖലയിൽ എന്ത് ചെയ്യാം, നമുക്ക് റിസർച്ച് നടത്താം. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ അവരൊരുപാട് അക്കാദമികമായിട്ട് ഉയരും. സ്വാഭാവികമായിട്ട് ആ ഉയർച്ച അവർക്ക് പല മേഖലകളിലും ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ഇപ്പോൾ മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് സാറ് വരുന്നത്. ഇപ്പോൾ മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് എത്രയോ 120 കോടിയോളം റിസർച്ചിന് അല്ലേ, 120 കോടിയോളം റിസർച്ചിന് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പേപ്പർ അക്സെപ്റ്റ് ചെയ്ത പേപ്പറിന് $5000 കൊടുക്കാൻ ഒരു ഇമെയിൽ പോലും ഓട്ടോമാറ്റിക്കായിട്ട് എന്താണ് യൂണിവേഴ്സിറ്റി കൊടുക്കുകയാണ്. ഒരു $5000 യൂണിവേഴ്സിറ്റി അക്സെപ്റ്റഡ് പേപ്പറിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ലഭിക്കുന്ന പ്രാധാന്യം അത്രയാണ്. പക്ഷെ നമ്മളെ കുട്ടികളൊന്നും എന്തില്ല, ഇങ്ങനെ ഈ ഒരു വിഷയത്തിൽ ശ്രദ്ധ വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നേരത്തെ സാറ് സൂചിപ്പിച്ചത് ക്യാഷ് ആക്കണ കാര്യം. സ്വാഭാവികമായിട്ടും എന്ത് കാര്യങ്ങൾക്കും ഇപ്പോൾ സ്റ്റാർട്ടപ്പ് മിഷനുകൾ ഇവിടെ ഉണ്ട്. നമുക്കുള്ള ഐഡിയ വെച്ച് ഇതൊക്കെ പഠിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് സുഖമാണ്. കുട്ടികൾക്ക് ഐഡിയകൾ സ്വരൂപിച്ച് ആ ഐഡിയ പിച്ച് ചെയ്ത് കൊണ്ട് 2 ലക്ഷം 10 ലക്ഷം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടപ്പ് മിഷനുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ കുട്ടികൾ എന്ത് ചെയ്യണം, ഇതൊക്കെ നമ്മുടെ ക്യാമ്പസ് ജീവിതത്തിൻ്റെ സമയത്ത് തന്നെ അത് പരിശോധിക്കുകയും അതിനനുസരിച്ച് അത് ഉപയോഗപ്പെടുത്താനും ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊന്നും പേറ്റൻറ്റിനെ കുറിച്ച് അറിയുക പോലുമില്ല. ശരിക്കും ഒറ്റ പേറ്റൻറ്റ് കിട്ടിയാൽ മതി പിന്നെ അവരെ തലമുറ രക്ഷപ്പെടാൻ. പക്ഷേ അങ്ങനെ ചിന്തിച്ച് പോകുമ്പോഴാണ് നമുക്ക് കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഓൺലൈൻ കോഴ്സുകളെ കുറിച്ച് ഇതിനൊക്കെ പറ്റിയുള്ള ഓൺലൈൻ കോഴ്സുകൾ, യോജിക്കുന്ന ഓൺലൈൻ കോഴ്സുകൾ ഏതൊക്കെയാണ്?
ഓൺലൈൻ കോഴ്സുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് പെയ്ഡായിട്ട് ഉള്ളതുണ്ട്, പെയ്ഡ് അല്ലാത്തതും ഉണ്ട്. നമുക്ക് അത് ഓരോ സ്ട്രീം അനുസരിച്ചിട്ട് നമുക്ക് ഇപ്പോൾ മെഡിക്കലായിട്ട് ഇപ്പോൾ റിസർച്ചിനെ കുറിച്ചിട്ട് ക്ലിനിക്കൽ, അതായത് പേഷ്യൻറ്റുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള റിസർച്ചൊക്കെ ആണെങ്കിൽ അതുപോലെ സ്പെഷ്യൽ പ്ലാറ്റ്ഫോംസുകളുണ്ട്.
NPTEL.
അതിൽ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു കാര്യം ഗുഡ് ക്ലിനിക്കൽ പ്രാക്ടീസറിന് ഒരു ഏരിയ ഉണ്ട്. അതിലാണ് കൂടുതൽ പഠിക്കേണ്ടത്. കോഴ്സേറ എന്ന പ്ലാറ്റ്ഫോമുണ്ട്. അതിൽ കുറേ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് എന്ത് പ്ലാറ്റ്ഫോം ആണെങ്കിലും നമ്മൾ അറിവ് കിട്ടിയതിന് ശേഷം നമ്മൾ ചിന്തിക്കണം. തിങ്കിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെന്താ ചിന്തിക്കണില്ലേ, നിങ്ങളെന്താ ചിന്തിക്കാത്തത്? അപ്പോൾ ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യനോട് ചിന്തിക്കാൻ പറയാണ്. അപ്പോൾ കുട്ടികളെന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഭാഗമാണ്, പഠിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ ഭാഗമാണ്. എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കാത്തത്? അപ്പോൾ ഖുറാൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ ഖുറാനിൽ മൊത്തം ലോകത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ലോകത്തിൻ്റെ മൊത്തം എല്ലാവരെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കാത്തത്? എന്തുകൊണ്ട് ആ മെഡിസിൻ എഫക്റ്റ് ചെയ്യാത്തത്? എന്തുകൊണ്ട് മെഡിസിൻ എഫക്റ്റ് ചെയ്യണത്? എന്തുകൊണ്ട് ആ ആൾക്കാർക്ക് ക്യാൻസർ വരുന്നത്? ഇപ്പോൾ ഫസ്റ്റ് ഈ റിസർച്ചിൻ്റെ ഒരു കോമ്പണൻറ്റിനെ കുറിച്ചിട്ട് നമ്മൾ പറയുമ്പോൾ എപ്പോഴും തോട്ട്, തിങ്കിങ്, നമ്മൾ ചിന്തിക്കണം. ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഏരിയ കിട്ടും. ഏരിയ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ചിട്ടുള്ള അറിവ് വേണം. അറിവിന് സാറ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് കോസേറ അല്ലെങ്കിൽ WHOൻ്റെ ഒരു പോർട്ടലുണ്ട്, അല്ലെങ്കിൽ ഉപ്സാല മോണിറ്ററിംഗ് സെൻറ്ററിൻ്റെ പോർട്ടലുണ്ട്, NPTL ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ നിഡ എന്ന് പറഞ്ഞൊരു നെറ്റ്വർക്ക് ഉണ്ട്.
NPTL ഉണ്ട്.
അങ്ങനെ കുറേ ഫ്രീ ആയിട്ട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സൊസൈറ്റികളുണ്ട്, പെയ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫാർമസി ഡൊമൈനിലായതുകൊണ്ട് നമുക്ക് അമേരിക്കൻ സൊസൈറ്റി ഹോസ്പിറ്റൽ സൊസൈറ്റി ഉണ്ട്, ASHP എന്ന് പറയുന്നത്. അവർ പ്രൊവൈഡ് ചെയ്യണത് കുറച്ച് ഹൈലി പെയ്ഡ് കോഴ്സുകളാണ്. പക്ഷേ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബെനിഫിറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ബോർഡ് ഓഫ് ഫാർമസി സ്പെഷ്യാലിറ്റീസ് ഉണ്ട്, അവർ പ്രൊവൈഡ് ചെയ്യുന്ന എക്സാംസുകളുണ്ട്. അത് ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ നമ്മൾ സ്പെഷ്യലൈസ്ഡ് ഫാർമസിസ്റ്റ് ആവും. അപ്പോൾ നമ്മൾ അൾട്ടിമേറ്റ്ലി എന്താ സംഭവിക്കണം, നമ്മൾ അറിവ് കൂടുകയാണ്. അറിവ് കൂടുമ്പോഴാണ് നമ്മൾ പഠിക്കണ കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായി ചില മെഡിസിൻ, ഇപ്പോൾ ഫ്ലൂക്കണസോൾ എന്ന ഒരു മെഡിസിന് ആൻറ്റി ഫംഗലാണ്, ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു മെഡിസിനാണ്. അത് ഹൈ ഡോസ് ആയിരുന്നു പ്രഗ്നൻസിയിൽ കൊടുക്കാൻ പാടില്ലാത്തത്. ഇപ്പോൾ കറണ്ട് റിസർച്ച് പറയുന്നത് ലോ ഡോസിലും നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് സംഭവിച്ചു, എന്തുകൊണ്ടാണ് വേരിയേഷൻ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ റിസർച്ച് ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അറിവ് കിട്ടിയതിന് ശേഷം നമ്മൾ എപ്പോഴും റിസർച്ച് ചെയ്തിട്ട് ഇപ്പോൾ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള കാര്യങ്ങൾ മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളത് എപ്പോഴും നമ്മൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കണം.
ഇപ്പോൾ ഈ കുട്ടികൾ സാധാരണഗതിയിൽ സെം ബ്രേക്ക് അല്ലെങ്കിൽ +2 കഴിഞ്ഞിട്ട് ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഡിഗ്രിക്ക് അഡ്മിഷൻ. അപ്പോൾ ഒരു ബ്രേക്കിൻ്റെ ടൈമുണ്ടല്ലോ. ശരിക്കും ആ സമയത്തൊക്കെ ഇപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചപ്പോൾ NPTL research methodology, ആ റിസർച്ച് മെത്തഡോളജിയിൽ 6 മാസം ആ ഒരു കോഴ്സ് ഓൺലൈനിൽ ചെയ്യുന്നതോട് കൂടിയിട്ട് IITയുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതോടൊപ്പം എങ്ങനെ നമുക്കൊരു റിസർച്ചിലേക്ക് പ്രവേശിക്കാം എന്നുള്ളത് കൃത്യമായ മാർഗ്ഗനിർദ്ദേശം അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് ഈ പറഞ്ഞ രൂപത്തിലുള്ള അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള മേഖലയിൽ ചെയ്യാം. ഇപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഇന്ന ഏരിയകളിൽ തന്നെ വേണം നിർബന്ധം പിടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കുട്ടികൾ, ഇപ്പോൾ ഞാൻ BSc chemistry കഴിഞ്ഞിട്ടുള്ളത്, അപ്പോൾ MSc കെമിസ്ട്രിക്ക് മാത്രമേ പോവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ BSc സുവോളജിയാണ് കഴിഞ്ഞിട്ടുള്ളത്, അപ്പോൾ ഞാൻ MSc, അങ്ങനെ മൾട്ടി ഡിസിപ്ലിൻ എന്ന് പറയുന്നൊരു ഏരിയ ഇവിടെ ഉണ്ട്. നമുക്ക് താല്പര്യമുള്ള ഏരിയക്ക് UGക്ക് അഡ്മിഷൻ കിട്ടിയതിന് ശേഷം നമുക്ക് പിന്നെ ഏത് ഏരിയയിലാണോ താല്പര്യം ആ ഏരിയയിലേക്ക് നമുക്ക് വേണ്ട ഏരിയയിൽ ഫോക്കസ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നുള്ളത് തന്നെ. യഥാർത്ഥത്തിൽ കുട്ടികളൊക്കെ പല കുട്ടികളും അപ്രോച്ച് ചെയ്യണില്ല. ഇപ്പോൾ ഒരു അവസരമുണ്ട്, യൂണിവേഴ്സിറ്റി 10,000 രൂപ നിങ്ങൾക്ക് റിസർച്ച് ചെയ്യാൻ റെഡിയാണ്, നിങ്ങളതിന് അപ്ലൈ ചെയ്യാൻ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെന്ത് ചെയ്യാണ്, അത് ഞാൻ എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, അല്ലെങ്കിൽ ഞാൻ അതിന് മാത്രം ആയില്ല എന്ന് വിചാരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസ് തന്നെ 10,000 രൂപയുടെ ഒരുപാട് കുട്ടികൾക്ക് ഓഫർ ചെയ്തിട്ടും വളരെ തുച്ഛമായിട്ടുള്ള ആപ്ലിക്കേഷനാണ് വരുന്നത്. കാരണം കുട്ടികൾ റെഡിയല്ല അപേക്ഷിക്കാൻ. കാരണം ഇത് കുട്ടികളെ ഈ മേഖലയിൽ കൊണ്ടുവരണം എല്ലാവരും ആഗ്രഹിച്ചിട്ട് പോലും കുട്ടികൾക്ക് താൽക്കാലികമായിട്ടുള്ള ആവശ്യങ്ങൾക്കനുസരിച്ച് അപ്പം എന്താണ് അവർക്ക് ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു ഹാപ്പിനെസ് എന്താണ് അതിന് പിന്നാലെ നടന്നുകൊണ്ട് സ്ഥിരമായി സന്തോഷം ലഭിക്കുന്ന മേഖലയ്ക്കുള്ളത് അവർ എത്തിച്ചേരുന്നില്ല എന്നാണ് വസ്തുത.
യഥാർത്ഥത്തിൽ നല്ല കരിയർ ആഗ്രഹിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. അത് സ്വന്തം അധ്യാപകരെ പോയി കണ്ടു കഴിഞ്ഞാലും ഇപ്പോൾ അധ്യാപകരുടെയൊക്കെ പ്രൊഫൈൽ, ഇപ്പോൾ നമ്മൾ ഒരു കോളേജ് ചേരുകയാണെങ്കിൽ ആ കോളേജിലെ അധ്യാപകരൊക്കെ പ്രൊഫൈൽ നമുക്ക് ഗൂഗിൾ സ്കോളറിലും മറ്റുമൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള ഏരിയകളിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു സ്റ്റെപ്പായിരിക്കും കുട്ടികൾക്ക് അവരെ മുന്നോട്ട് പോകാൻ. ഈ രൂപത്തിൽ നമുക്ക് ഏറ്റവും നല്ല പഠനവും അതിൻ്റെ മുന്നോട്ട് പോകാനും ഗവേഷണ രംഗത്തും കുട്ടികൾ താല്പര്യം കാണിച്ചു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ എന്തെങ്കിലുമൊക്കെ കോഴ്സ് കഴിഞ്ഞിട്ട് ഇനി എന്തെന്ന് അന്വേഷിച്ച് നടക്കുന്നതിന് പകരം നമ്മൾ കോഴ്സ് കഴിയുന്നതിനോടൊപ്പം തന്നെ നമുക്ക് അടുത്തൊരു പോസ്റ്റിലേക്ക് നമുക്ക് അഡ്മിഷൻ ലഭിക്കാനും ബാക്കിയൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ നമ്മുടെ പഠനത്തിൽ ഏത് കോഴ്സാണെങ്കിലും അതിൽ നമ്മളൊരു റിസർച്ച് ഓറിയൻറ്റ് ചെയ്തിട്ടുള്ള ഒരു പഠനം കൂടി ഉൾപ്പെടുത്തണം എന്നാണ് ഈ ഒരു വഴികാട്ടിയിൽ ഞങ്ങൾക്ക് നൽകാനുള്ള മെസ്സേജ്. ഈ എല്ലാവരും ഭംഗിയായി പഠിക്കുക. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വഴികാട്ടിയുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർത്തിയാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.